CHAMBAKKARA കനാൽ തീരത്തെ പാർശ്വഭിത്തികൾ തകർന്ന് റോഡും നടപ്പാതയും കനാലിലേക്ക് ഇടിഞ്ഞതിനെ തുടർന്ന് മരട് നഗരസഭാ അധ്യക്ഷൻ ആന്റണി ആശാൻപറമ്പിലിന്റെ നേതൃത്വത്തിൽ സംഭവസ്ഥലം സന്ദർശിച്ചു. നിരവധി ആളുകൾ ഉപയോഗിക്കുന്ന റോഡാണിതെന്നും പ്രശ്നം ദുരന്ത നിവാരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അടിയന്തരമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചെയർമാൻ ജില്ലാ കളക്ടർക്ക് കത്തയച്ചു. കൂടാതെ ചെയർമാന്റെ നേതൃത്വത്തിൽ ഉൾനാടൻ ജലഗതാഗത വകുപ്പിന്റെ ഓഫീസിലെത്തി വിവരങ്ങൾ ധരിപ്പിച്ചതിനെ തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. നടപടികൾ വേഗത്തിലാക്കാമെന്ന് ഉറപ്പ് ലഭിച്ചതായും ചെയർമാൻ പറഞ്ഞു.
ഷീറ്റ് പൈലിനെക്കാട്ടും സെയിം പ്രോസസ്സ് ആകും. അതും അതും പൈസ വേണ്ട ചെയ്യുന്നത്. നമുക്ക് ആൾറെഡി പ്ലാൻ ഫണ്ട് ആവുന്നത് നമുക്ക് വേറെ വേറെ വർക്ക് ഡൈവേർട്ട് ചെയ്യാൻ പറ്റില്ല.
എന്താന്ന് വെച്ചാൽ തൊട്ടടുത്തൊക്കെ ആൾക്കാർ താമസിക്കണ ആൾക്കാരെല്ലാം പാനിക്കായി ഇങ്ങനെ.
ആ ഫസ്റ്റ് ആദ്യം നമുക്ക് ഇത് ഒന്ന് ചേഞ്ച് ചെയ്യാം. അത് അവർക്ക് ഓർഡർ അതായത് പറഞ്ഞു പോയി നോക്കാനായിട്ട് പറഞ്ഞു.
നിങ്ങൾ ആരെങ്കിലും വന്ന് നോക്കുന്നുണ്ടോ സാർ?
ഫിലിപ്പ് നോക്കി, അവൻ
നിങ്ങൾ ആരെങ്കിലും നോക്കും.
ഞാൻ നോക്കിയായിരുന്നു, ഞാൻ പോയിരുന്നു.
ആ, നമുക്കൊന്ന് നമുക്കൊന്ന് നോക്കി ഞങ്ങളും കൂടി അവിടെ നിങ്ങൾ വന്നെന്നുള്ളതൊന്ന് ഒന്ന് ബോധ്യപ്പെടുത്തുക.
നോക്കി ഫോട്ടോ എല്ലാം എടുത്തിട്ടുണ്ട്. ഉം. ആ ഏ അതുല്ലേ?
ആരാണെന്ന് വെച്ചാൽ രണ്ടുപേര് വന്നാൽ ഞങ്ങൾ.
ആ ആ അതെ, അപ്പോൾ പോകുന്നുണ്ട് പുള്ളിക്കാരൻ.
സൈറ്റ് വിസിറ്റ് നടത്തി.
ഉം. അത് ഫോട്ടോ എല്ലാം എടുത്തിട്ടേ.
അപ്പോൾ ആൾക്കാരെ കാണും, നമ്മളതിന്റെ പ്രോസസ്സിലാണെന്നുള്ളത് അറിയുമല്ലോ അവിടെ.
ഏ.